Hi friends, good morning. അപ്പോൾ ഇതാ രണ്ട് ദിവസമായിട്ട് ഞാൻ ഈവനിങ് വ്ളോഗൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു മോർണിംഗ് റൊട്ടീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വലൈക്കും സലാം. ടാറ്റ കാണിക്ക, നല്ല കാണുക നോക്കിപ്പോ. അപ്പോൾ ഇതാ എൻ്റെ മക്കളൊക്കെ മദ്രസയ്ക്ക് പോവാണ് കേട്ടോ ഗൈസ്. ഇന്ന് ഒരു തെളിഞ്ഞ പ്രഭാതം പോലെയും തോന്നുന്നുണ്ട്. എന്നാൽ ലേശം അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു കാർമേഘമുണ്ട്. റോട്ടിലിറങ്ങി കാണിച്ചു തരാം.
അപ്പോൾ ഞാനിതാ രാവിലെ എണീറ്റിട്ട് മക്കൾ മദ്രസയ്ക്ക് അതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഞാനും വന്ന് നിന്നു കേട്ടോ. കുറച്ച് നേരം ഞാനവർ അങ്ങ് പോയി മറിയണത് വരെയും ഇവിടെ നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ രാവിലത്തെ ക്ലൈമറ്റ് കാണാൻ നല്ല ഒരു ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമ്മുടെ ഭാഗത്ത് മാത്രമാണ് മഴ അങ്ങനെ ഇല്ലാത്തത്. പാലക്കാട് ജില്ലയിൽ പൊതുവേ മഴ കുറവായിരിക്കുമല്ലോ. അപ്പോൾ വേറെ ഞാൻ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് എന്താ പറയുക നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് വേറെ ജില്ലകളിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം നമ്മുടെ ഈ ഒരു ഭാഗം കണ്ടിട്ട് കുറേ പേര് ചോദിച്ചു, കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. മഴയില്ലാത്തത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, മഴ ഒരുപാട് മഴ കാരണം നാശനഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ എന്താ ചെയ്യാല്ലേ, എല്ലാം എന്താ പറയുക ഒരു കുഴപ്പമില്ലാണ്ട് എല്ലാവരും സേഫായിട്ടും ഇരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ എണീറ്റ് ആ വീടിന് അടുക്കളയും കൗണ്ടർ ടോപ്പൊക്കെ ഇന്നലെ തന്നെ രാത്രി തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി എന്താ തുടച്ച് വൃത്തിയാക്കി വെക്കുമല്ലോ. പിന്നെ രാവിലെ എണീറ്റ് അങ്ങനെ പണിയൊന്നും ഉണ്ടാവില്ല. അടുക്കളപ്പണി എന്ന് പറയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതാ വെളിയിലൊക്കെ നന്നായി ഒരു മേഘാവൃതം പോലെ ഉണ്ട്, എന്നാൽ ഒരുപാട് തെളിഞ്ഞിട്ടുമില്ല, അങ്ങനെയൊക്കെ ഒരു ഉള്ളൊരു പ്രഭാതമാണ് കേട്ടോ അന്ന്. അപ്പോൾ ഇന്ന് ഇക്ക ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മൾ ഞാൻ മെല്ലെ തുറക്കണത് എന്താണെന്നറിയോ, എപ്പോഴും എനിക്കിങ്ങനെ അരി ആട്ടി അരി അരച്ച് വെച്ചാലൊക്കെ പുളിക്കില്ല, അപ്പോൾ പൊന്തി വരുമൊന്നുമില്ല. അപ്പോൾ ഇന്ന് എന്താണ് എന്താണെന്നിട്ട് എക്സൈറ്റ്മെൻറ്റോടെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലെന്ന് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ അതാ ബീഫ് നല്ല ഫ്രഷ് ബീഫ് വാങ്ങിച്ചിട്ട് ഇക്ക വന്നിട്ടുണ്ട്. പിന്നെ ഇത് ദോശ ഉണ്ടാക്കി ബീഫ് കറിയും കൂട്ടിയിട്ട് കഴിക്കണം കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ടാണ് ഇളക്കി വെച്ചിട്ടുള്ളത്, കുറച്ച് ഉപ്പിട്ടിട്ട്. പിന്നെ പോരങ്ങ ഈ ഒരു സമയത്ത് ഇടലാണ് കേട്ടോ, പോരങ്ങ ഇടലാണ് പതിവ്. അപ്പോൾ അതാ ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് നന്നായിട്ട് പുളിച്ച് പൊന്തി വന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ, ദോശ ചുട്ടാലും ഇഡലിയൊക്കെ ചുട്ടാലും. പിന്നെ അതാ ഞാൻ ഇപ്പോൾ കവർ പാൽ, ഞാൻ ചായ കുടിക്കാൻ കവർ പാലാണ് ഉപയോഗിക്കൽ. പക്ഷേ ഇത് പാൽ കാച്ചി മക്കൾക്ക് കൊടുക്കാമല്ലോ ഇക്കാക്ക് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് സൊസൈറ്റിയിൽ പോയിട്ട്, പാൽ സൊസൈറ്റിയിൽ പോയിട്ട് ഇക്ക പാല് വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കാച്ചാൻ വേണ്ടി പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചായ വെക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ ഈ പാലിൽ തന്നെ ഒന്ന് ചായ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വേറെ പാത്രത്തിലാക്കിയിട്ട് ആ പാത്രം വീണ്ടും കഴുകിയിട്ട് ചായ വെച്ചു കേട്ടോ. എനിക്ക് എന്തോ ഈ ഒരു പാത്രത്തിൽ തന്നെ ചായ വെക്കുമ്പോഴാണ് ഒരു കംഫർട്ടബിൾ കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പാല് കാച്ചുകയാണ്. അപ്പോൾ ഇന്ന് മക്കൾ മദ്രസ വിട്ട് വരുമ്പോഴേക്കിനും വേഗമൊക്കെ റെഡിയാക്കണം. എപ്പോഴും ഈവനിങ് വ്ളോഗ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ ചെയ്യണത്. അപ്പോൾ എന്താ പറയുക, രാവിലെ എന്താ പറയുക, നമ്മൾ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു മാറ്റമൊക്കെ വേണ്ടേ, അത് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാക്കാദ്യം ചായ കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴേക്കിനും നമ്മുടെ പാലതാ പൊന്തി വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതവിടെ നിർത്തിയിട്ട് അതൊന്ന് നോക്കിയിട്ട് ആ സിമ്മാക്കി വെച്ച് കൊടുത്തു. പിന്നെ ഇക്കാക്ക് ചായ കൊടുക്കുകയാണ്. ഇക്ക അവിടെ ചെറിയൊരു പണിയുണ്ട് കേട്ടോ. ചില്ലി എന്താ പറയുക, ചിക്കനും അതുപോലെ ബീഫൊക്കെ വാങ്ങിച്ച് അതിൻ്റെ നമ്മളൊരു ഇപ്പുറത്ത് വേറെ പണികളുണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ ഇക്ക എനിക്ക് ഉള്ളി തൊലിക്കാനും ഉള്ളി പൊളിക്കാനും അതുപോലെ ഉള്ളി കട്ട് ചെയ്ത് തരാനൊക്കെ നിൽക്കുന്നുണ്ടാ. നിങ്ങളൊക്കെ നിങ്ങളുടെ ഭർത്താക്കന്മാരെയൊക്കെ ഇതുപോലെയൊക്കെ സഹായം ചെയ്യാറുണ്ടോ? ചിന്ന ചിന്ന ഹെൽപ്പ് ഒക്കെ ചെയ്യാറുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻസ് അറിയിക്കാം കേട്ടോ. കണ്ടില്ലേ ഇക്ക, അതൊക്കെ ഇക്കാക്ക് ഇഷ്ടമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഇക്ക അതൊക്കെ എനിക്ക് ചെയ്തു തരും. അതുപോലെ മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇക്ക അതൊക്കെ വൃത്തിയാക്കി തരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചായ രാവിലെ ഒന്ന് ചായ കുടിക്കട്ടെ. അപ്പോൾ ഇന്ന് ചായക്കൊരു സ്പെഷ്യലുണ്ട്, ഒരു ഉണ്ണിയപ്പം കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ബേക്കറി ഇങ്ങനെ കറുമുറ എന്നുള്ള ഐറ്റമൊക്കെ കഴിക്കണതിനേക്കാളും നല്ലതല്ലേ ഈ ഒരു ചായയുടെ കൂടെ ഈ ഒരു ഉണ്ണിയപ്പം. അപ്പോൾ രാവിലെ പണിക്ക് പണിയൊക്കെ ചെയ്യാൻ നല്ലൊരു ഉഷാറൊക്കെ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വെളിയിൽ നിന്നിട്ട് ചായ കുടിക്കുകയാണ്. വെളിയിലെ പ്രഭാതമൊക്കെ ഞാൻ എന്താ പറയുക, ഒന്ന് നല്ലോണം ഒന്ന് നിരീക്ഷിച്ച് പരീക്ഷിച്ചിട്ടൊക്കെ ഒന്ന് കുടിക്കുകയാണ് കേട്ടോ അവിടെ നിന്നിട്ട്. അപ്പോൾ ആ ഉണ്ണിയപ്പം കൂടി കഴിക്കണം. അപ്പോൾ ഇക്ക അവിടെ ഇക്ക എന്താണ് പല്ല് തേച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതാണ് പിന്നെ ഇക്ക ചായ കുടിക്കാത്തത്. ചായ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്ക മാത്രം എന്താ പണി ചെയ്യണതെന്ന് നിങ്ങൾ കമൻറ്റ് ഇടണ്ട. ഇക്ക പല്ല് തേക്കാണ്ട് കഴിക്കില്ല. അപ്പോൾ ഇക്ക അവിടെ അത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടയിലൂടെ പറയുന്നുണ്ട് കേട്ടോ, ഇക്ക നിങ്ങൾ ചായ കുടിച്ചോളൂ, അല്ലെങ്കിൽ ഞാൻ മാത്രം ഇവിടെ ചായ കുടിക്കണോ, നിങ്ങൾ ചായ കുടിക്കണില്ല, നിങ്ങൾക്ക് തന്നില്ല എന്നൊക്കെ പറയും. അതുകൊണ്ട് നിങ്ങൾ വേഗം കുടിച്ചോ കുടിച്ചോന്ന് പറയണുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞാൽ ഞാൻ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇക്ക അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഇക്ക ഇത്രയും പണിയൊക്കെ ചെയ്ത് തന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ സവാള കട്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, സവാളയും കൂടി ഞാൻ കട്ട് ചെയ്തിട്ട് പോയാൽ പിന്നെ നീ എന്നെ വിളിക്കില്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് സവാളയും കൂടി ഇക്ക കട്ട് ചെയ്യാണ് കേട്ടോ. ഇക്ക ഇതുപോലെ കട്ട് ചെയ്യണ കണ്ടിട്ട് ഞാനും പഠിച്ചു കേട്ടോ. ഏകദേശം ഇതുപോലെ നല്ല സ്പീഡിലൊക്കെ ചെയ്യാനും ഞാനും പഠിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് ബീഫ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് ഞാനൊന്ന് സ്പീഡിൽ, എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാനൊന്ന് സ്പീഡിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഉലുവയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ സ്പെഷ്യലായിട്ട് എന്തൊക്കെയാ പൊടികളിട്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ ബീഫൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിതിലൊരു അഞ്ച് തരം പൊടികൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ കമൻസ് അറിയിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഈ ഒരു പൊടി ചേർത്തുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇക്കാക്ക് ഈ ബീഫ് ബീഫ് വാങ്ങിക്കുമ്പോൾ ഈ ഒരു കറി ഇതുപോലെ തന്നെ ഈ ഒരു പൊടി ഇടണമെന്ന് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഇന്ന് ബീഫ് കറി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ കമൻസ് അറിയിക്കുകയാണെങ്കിൽ ചെറിയൊരു എന്താ പറയുക ഒരു ട്വിസ്റ്റ് എന്ന് വിചാരിച്ചാൽ മതി. അത് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെയെങ്കിലും നിങ്ങൾ കമൻസ് എനിക്ക് അറിയിക്കുമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇപ്പോൾ ഇന്നലെ മിനിയാന്നൊക്കെ വീഡിയോ ഇട്ടതിൽ നന്നായിട്ട് കമൻ്റ് ഉണ്ട്. എല്ലാ കമൻസ് അറിയിച്ചവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങൾ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്താ പറയുക, ഇതുപോലെ കമൻസ് ഒക്കെ അറിയിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് കൂടി വരുന്നുണ്ട്. ഞാൻ രണ്ട് വീഡിയോയിൽ ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. അപ്പോൾ ലൈക്കൊക്കെ കൂടി വരുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇന്ന് ദോശ കുറച്ചൊക്കെ ചുട്ട് കഴിഞ്ഞു. അപ്പോൾ മക്കൾ മദ്രസയിൽ നിന്ന് വന്നു. അപ്പോൾ എൻ്റെ കുട്ടി ഉമ്മച്ചി ഞാനൊന്ന് പരത്തട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇച്ചിക്കുട്ടന് വേണ്ടി ഞാനതൊന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടാണ് ഈ ഒരു കറി, ഈ ബീഫ് കറി ഇന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു തിക്നെസ്സൊക്കെ കിട്ടും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മക്കൾക്ക് ഈ ഒരു ബീഫ് കറിയിൽ ഈ ഒരു ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ അവർക്കത് പ്രത്യേകം അവരത് എടുത്ത് കഴിക്കും. എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ചിക്കൻ വെക്കുമ്പോൾ കുമ്പളങ്ങയൊക്കെ ഞങ്ങൾ ഈ പാലക്കാട് ഭാഗത്തുള്ളവരൊക്കെ ഇടാറുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ബീഫ് കറി ആയിട്ടുണ്ട്. നമ്മൾ ദോശയും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ ഈ ഒരു ദോശയും ബീഫ് കറിയും കോംബോ ഇഷ്ടപ്പെട്ടവർ കമൻസ് അറിയിക്കണം കേട്ടോ എനിക്ക്. അപ്പോൾ ഇന്നൊരു വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം, നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് ചെയ്യാം, അത് എവിടേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ടി വി കണ്ടിട്ടാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാനും അവിടെ ഹാളിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു മോർണിംഗ് റൊട്ടീനാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയിലും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള അടിപൊളി ബീഫാണ് കേട്ടോ. ഇന്നൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു പൊടി ഇട്ടത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.